നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദു കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ നിരവധി വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രംഗത്ത് വന്നിരിക്കുകയാണ്. മുണ്ടും സാരിയുമെടുത്ത കാലന്മാരാണ് മന്ത്രിമാരെന്നും മന്ത്രിമാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ബിന്ദു എന്ന അമ്മ രോഗം വന്ന് മരിച്ചതല്ലെന്നും രോഗിക്ക് കൂട്ടിരിക്കാനായി പോയി സർക്കാരിന്റെ കൊടും കാര്യസ്ഥതയിൽ കൊല്ലപ്പെട്ട സ്ത്രീയാണെന്നും രാഹുൽ പറഞ്ഞു. ബിന്ദുവിന്റെ കുടുംബത്തെ തിരിഞ്ഞു നോക്കാനെങ്കിലും സർക്കാർ തയ്യാറാകേണ്ടേ? സർക്കാർ പ്രതിനിധികൾ ഇവിടെ വരാത്തത് കുറ്റബോധം കൊണ്ടാണ്. നമ്പർ വൺ കേരളത്തിലെ ഭാഗമല്ലേ ബിന്ദു? ചികിത്സക്ക് പോയി മരണമടയുന്ന ആളുകളെടുത്ത് കൊലപാതകമായി രജിസ്റ്റർ ചെയ്താൽ കേരളത്തിലെ ഏറ്റവും വലിയ കൊലയാളി മന്ത്രി വീണ ജോർജ് ആയിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ബിന്ദുവിന്റെ മരണം സർക്കാരിനെ മാത്രമല്ല കേരളത്തെ ഒന്നടങ്കം വിഷമിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിന് മാത്രമാണ്. സർക്കാരിന്റെ സംരക്ഷണത്തിൽ കഴിയേണ്ട ഒരു ഫാമിലിയായി മാറുകയാണ് ബിന്ദുവിന്റെ ഫാമിലി. ഒരേ ഒരു നിമിഷം ഒരു നിമിഷം ഒരേ ഒരു നിമിഷം മതിയായിരുന്നു അവരുടെ ജീവൻ തിരിച്ചു കിട്ടാൻ.